AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. നമ്മുടെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെയുണ്ട്. പിന്നെ വാചകം, വാചകമില്ലാതെ നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ നാക്കാണ് എല്ലാത്തിനും കാരണം, ശരിയല്ലേ? നല്ല കാര്യങ്ങൾക്കാണേലും ചീത്ത കാര്യങ്ങൾക്കാണേലും നമ്മുടെ നാക്കാണ് കാരണം, അല്ലേ? ആ അപ്പം പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരം ഒരു അടിപൊളി ടിപ്സ് ഉണ്ട്. ചിലവർക്ക് ടിപ്സ് ഓരോരുത്തർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ചേച്ചി അത് അങ്ങനെ ചെയ്ത് എങ്ങനെയല്ലേ, ഇങ്ങനെ ചെയ്താൽ അങ്ങനെയാണോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. കാരണം ബ്യൂട്ടി പാർലറിൽ പോകാൻ സൗകര്യമില്ലാത്തവർ കാണും. പിന്നെ സാമ്പത്തികമായിട്ടും ബ്യൂട്ടി പാർലറിലൊക്കെ പോകണമെങ്കിൽ പൈസ ഒരുപാട് വേണം. അപ്പം അങ്ങനെ പ്രശ്നങ്ങളുള്ളവർ കാണും. പിന്നെ പൈസ ഉണ്ടെങ്കിലും പോകാൻ താല്പര്യമില്ലാത്തവർ കാണും. പൈസ കളയാൻ തയ്യാറില്ലാത്തവർ കാണും. എല്ലാവരുടെയും സ്വഭാവം ഇപ്പോൾ ഒരുപോലല്ലല്ലോ. അപ്പം എങ്ങനെയൊക്കെയാണേലും ആർക്ക് വേണേലും വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാം. ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന അതേ എഫക്റ്റ് തന്നെ കിട്ടും. പക്ഷെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അവിടെ ചെയ്യുമ്പം കുറച്ച് ദിവസം നിൽക്കും. നമ്മൾ ചെയ്യുമ്പം വളരെ കുറച്ച് മൂന്നാല് ദിവസമേ അതിൻ്റെ എഫക്റ്റ് നിൽക്കത്തുള്ളൂ. എന്നാലും നമുക്ക് വേണ്ട, നമുക്ക് വല്ലയിടത്തൊക്കെ പോകുമ്പോഴത്തേക്കും നിന്നാൽ മതിയല്ലോ, അല്ലേ? നമുക്കത് ധാരാളം മതി. അതുകൊണ്ടൊക്കെ നമ്മൾ സംതൃപ്തിപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ, അല്ലേ? അപ്പം ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ ഇന്ന് ചപ്പാത്തിയാണ്. എളുപ്പമുള്ള പലഹാരം അല്ലേ? എനിക്ക് എളുപ്പമായിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ. ചപ്പാത്തിയും ദാ കടലക്കറിയും. കടലക്കറി ഇന്ന് തേങ്ങാപ്പാലൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. തേങ്ങ വറുത്തരച്ച കട കടലക്കറിയാണ്. തേങ്ങ വറുത്തരച്ച കടലക്കറിക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാവോ? അമ്മ നമുക്കത് കൂടുതൽ കാണും. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചതാകുമ്പോഴത്തേക്കും അത് കുറവായിരിക്കും, അല്ലേ? ആ എങ്ങനെയാണേലും കുഴപ്പമില്ല. ഇപ്പം എന്നും കിഴങ്ങൊക്കെ അല്ലേ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് എന്നാ കടലയാക്കിയത്. അപ്പം എന്താ ചപ്പാത്തിയൊക്കെ ഞാൻ എന്താ പരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് ചുട്ടെടുത്താൽ മതിയാകും. പിന്നെന്താ ഇതുണ്ടോ, എൻ്റെ ദോശക്കല്ലിൽ എണ്ണ ഒഴിക്കുന്ന ആ ഇത് ചീത്തയായി പോയായിരുന്നു. അപ്പം ഇന്നലെ ചേട്ടൻ ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നു. പക്ഷെ അത് ഇതല്ലായിരുന്നേ എനിക്ക് വേണ്ടത്. വേറൊരെണ്ണം ഇല്ലേ, നമ്മൾ വെറുതെ ഇങ്ങനെ തൂക്കുന്ന ബ്രഷ് പോലെ ഇരിക്കുന്ന. പക്ഷെ അതെന്താണോ വാ ഇവിടെ കിട്ടിയില്ല എന്തോ എനിക്കറിയത്തില്ല. അപ്പം ഇത് കണ്ടോ, ഇതിനകത്തൂടെ എണ്ണ ഒഴിക്കാമല്ലോ. ഇതിന് ഇതിൻ്റെ അടപ്പാണെങ്കിൽ ഇതിന് അങ്ങോട്ട് കറക്റ്റ് ആകുന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞ സാരമില്ല, ഇപ്പം ഇത് മതി, നമുക്ക് പിന്നെ ടൗണിൽ പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞു.
അപ്പം ഞാനില്ലായിരുന്നേ, തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്ന ഞാനിത് ചീത്തയായി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും. അപ്പം പിന്നെ അവർ കൊണ്ടുവരുന്ന സാധനം എത്ര ചീത്തയാണേലും നമ്മൾ നല്ലതാന്ന് പറഞ്ഞ് ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ അല്ലേ? അങ്ങനല്ലേ വേണ്ടത്. അപ്പം അത് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതിനകത്ത് ഈ അടപ്പ് അതിൻ്റെ അങ്ങോട്ട് കറക്റ്റ് ആകുന്നില്ല എന്നുള്ളൊരു കുഴപ്പമുണ്ട്, അത്രയേ ഉള്ളൂ. ആ സാരമില്ല, ഞാനോർത്ത് ഇതിനകത്ത് നമുക്കങ്ങ് അടച്ച് വെച്ചാൽ മതിയാവുമല്ലോ. പിന്നെ രാവിലെ ഇന്ന് മഴക്കാറാണ്. തുണിയൊക്കെ നനച്ചിട്ടിട്ടുണ്ട് സത്യത്തിൽ. പക്ഷേ എപ്പോഴാണ് പെയ്യുന്നതെന്നറിയത്തില്ല. നല്ല മഴക്കോളുണ്ട്. പക്ഷേ ഉച്ച കഴിഞ്ഞല്ലേ സാധാരണ മഴ പെയ്യുന്നത്. അപ്പം ഞാൻ ബാക്കി ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കട്ടെ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചപ്പാത്തി രാവിലെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എനിക്ക് പെട്ടെന്നാണ്. ഇപ്പം ചിലവർക്ക് ചപ്പാത്തി ഭയങ്കര താമസമാണ്, പക്ഷെ എനിക്ക് എളുപ്പമാണ്. അപ്പം ബാക്കിയൊക്കെ കൂടെ ഞാനൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് മത്തി കിട്ടിയായിരുന്നു, കുഞ്ഞമ്മത്തിയാണ് കേട്ടോ, ചെറിയ മത്തിയാണ്. അപ്പം പറ്റിക്കാന്ന് വിചാരിച്ചു. ഇത് കറി വെക്കുന്നതിലും നല്ലത് പറ്റിച്ചെടുക്കുന്നതാണ്. അപ്പം പറ്റിച്ചെടുക്കുമ്പോഴത്തേക്കും ഇതിന് വേറൊരു ചാറുകറിയെ അന്വേഷിച്ച് നമുക്ക് പോകണ്ടേ. അതിനിതാ കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ തേങ്ങയൊക്കെ അരച്ച് തേങ്ങയും ജീരകവും പച്ചമുളകും എല്ലാം കൂടെ അരച്ച് ഇതാ കലക്കി വെച്ചിരിക്കും, ഉപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു. ഇനി അന്ന് ജസ്റ്റ് കടു വറുത്തെടുത്താൽ മാത്രം മതി. അപ്പം ഇന്ന് നമ്മൾ വെറുതെ കടു വറുത്തെടുക്കുവാണ്. അതിനകത്ത് വെള്ളരിക്കയില്ല, ഏത്തപ്പഴയില്ല, ഒന്നുമില്ല, ചുമ്മാതൊരു പുളിശ്ശേരി. അപ്പം കുറച്ച് ഇതാ മീന് വറക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പിന്നെന്തുവായിരുന്നു, പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടി, അതാണ് ഇതാ പാവയ്ക്കൊക്കെ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ കറികളൊക്കെ. അപ്പോൾ അപ്പം നമ്മുടെ മത്തി അങ്ങ് പറ്റിച്ചെടുത്തേക്കാം. അപ്പം ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒക്കെ ഇട്ടിട്ടുണ്ട്, കുടംപുളി എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റൗവിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീന് ഇതാ അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് പറ്റട്ടെ. പിന്നെ നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടി എന്ന് എന്തെങ്കിലുമൊക്കെ ഉച്ചയ്ക്ക് ഒപ്പിക്കണ്ടേ അല്ലേ. പാവയ്ക്ക മെഴുക്കുവരട്ടി, പിന്നെ നമ്മുടെ മോരുകറി, പിന്നെ മീനൊന്ന് വറക്കണം. അപ്പം അത് ഇച്ചിരിയും കൂടെ കഴിഞ്ഞിട്ട് വറക്കാലോ എന്നോർത്ത് സമയമൊന്നും ആയില്ല. അപ്പം ഒന്ന് ചൂടായാൽ മതി ഇത്, നമുക്കങ്ങ് വാങ്ങാം. അങ്ങനെ നമ്മുടെ ഇതാ മീൻ പറ്റിച്ചതൊക്കെ റെഡിയായി കേട്ടോ. മീൻ പറ്റിച്ചത് റെഡി. കുറച്ച് നേരമായി വാങ്ങിയിട്ടതാണ്. ചട്ടി ചൂടോടെ ചൂ അല്ല നിങ്ങൾ വിചാരിക്കത്തില്ലേ ഇത് ഇത് ചൂടോടെ പിടിച്ചെടുക്കുവാണോ എന്നല്ല കേട്ടോ. കുറച്ച് നേരമായി ഇതാ റെഡി ആയിട്ട്. പിന്നെ നമ്മുടെ ഇതാ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാവയ്ക്ക മെഴുക്കോട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്, ചോറായിട്ടുണ്ട്. ഇനി എന്ത് വേണം, ഇനി നമ്മൾ കഴിച്ചാൽ മതി. പിന്നെ ശകലം തൈര് ഇരിപ്പുണ്ടായിരുന്നു, അത് ദാ പുളിശ്ശേരിയും റെഡിയായി. ഇനി പരിപാടികളൊന്നുമില്ല. ഇനി കുറച്ച് ലുട്ടിലുടുക്ക് വേറെ കുറച്ച് പരിപാടി. നമുക്ക് പിന്നെ വെറുതെ ഇരിക്കുന്ന പരിപാ വെറുതെ ഇരിക്കുന്ന കാര്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ലല്ലോ അല്ലേ. നമ്മൾ പിന്നെ ഉണ്ടിട്ടൊരു ശകലം നേരം അവിടെ കിടക്കും. ആ സമയത്താണ് നമ്മളെല്ലാവരുടെയും വീഡിയോ ഒക്കെ കാണുന്നത്. എല്ലാവരും അതുപോലൊക്കെ തന്നെയല്ലേ. അപ്പം നമുക്കിനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം.
അപ്പൊ ഇതിനായിട്ട് നമുക്ക് ആദ്യം നമുക്ക് കടലമാവാണ് എടുക്കേണ്ടത്. ഇത്രയും കടലമാവ് വേണ്ട, കുറച്ച് മതി. അപ്പൊ ഞാൻ ഈ ബൗളിലേക്ക് കുറച്ച് കടലമാവ് എടുക്കുക, കുറച്ച് മതി. ഇതാ ഇത്രയും മതി. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് പാലാണ് ചേർക്കാൻ പോകുന്നത്, പാല്. അപ്പൊ ഇതൊന്ന് കലങ്ങാനുള്ള പാല് നമ്മുടെ ഫേസിലിട്ടാല് ഓ അങ്ങോട്ട് താഴോട്ട് ഒഴുകി പോകരുത്, അതുപോലെ വേണം നമ്മളിത് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ശക്കലം കൂടെ വയ്ക്കും. അപ്പം നമ്മൾ ഫേഷ്യലിൻ്റെയൊക്കെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ലെൻസിങ് ആണ്. അപ്പം മുഖം ഞാൻ നന്നായിട്ട് സോപ്പിട്ടൊക്കെ കഴുകിയിട്ടൊക്കെ വന്നിരിക്കുന്നതാണ്. എങ്കിലും നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് ക്ലീൻ ആക്കണം. അപ്പം എന്താ ഇത് കണ്ടോ, അപ്പം ഇതുപോലെ എടുക്കണം. ഇതുപോലെ എടുത്തിട്ട് നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് ഫേസ് നല്ലതായിട്ട് ക്ലീൻ ആകാനായിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. കടലമാവ് നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെയാണ് പാലും. പിന്നെ ഇനിയിപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് പാലിന് പകരം തൈരാണെങ്കിലും ഉപയോഗിക്കാം. അപ്പം നിങ്ങൾ ചോദിക്കും വെള്ളം ഉപയോഗിച്ച, പക്ഷെ വെള്ളം ഉപയോഗിക്കുന്നതിൽ നല്ലത് തൈരോ പാലോ ഒക്കെ ഇട്ട് നമ്മുടെ ഫേസ് ഇങ്ങനെയൊന്ന് പിന്നെ ക്ലെൻസ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇതുപോലൊന്ന് മസാജ് കൊടുക്കും കേട്ടോ. രണ്ട് മിനിറ്റ് മതി, കൂടുതലും സമയം ഒന്നും വേണ്ട. ഇതിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫങ്ഷനോ എന്തെങ്കിലും എവിടെയെങ്കിലും ഒക്കെ ഒന്ന് പോകണമെങ്കിലോ ഒക്കെ വേണമെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ചെയ്തിട്ട് പോകാൻ പറ്റിയതാണ്. അപ്പം ഇത് നമ്മൾ ഇതിന് മൂന്ന് സ്റ്റെപ്പാണുള്ളത്. ഈ മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാകും. അപ്പം ഇത് ഞാനൊന്ന് തുടച്ച് കളഞ്ഞിട്ട് വരാം. അപ്പൊ നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു. ഞാൻ കഴുകി കേട്ടോ, ഫേസ് തുടയ്ക്കുകയല്ല ചെയ്ത് കഴുകി. അപ്പം ക്ലെൻസിങ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല സൂപ്പറാകും. നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ ഫേസ് ഉണ്ടല്ലോ സ്വർണം പോലെ തിളങ്ങും, അത്രയ്ക്ക് സൂപ്പറാണിത് കേട്ടോ. ഞാൻ ചെയ്ത് നോക്കി നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയോണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. അപ്പൊ നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, സ്ക്രബാണ്. സ്ക്രബിങ്ങിന് നമ്മൾ ഇതേപോലെ തന്നെയാണ് ഇപ്പൊ എടുത്തത് തന്നെ എടുക്കുക. അതായത് നമ്മുടെ കടലമാവും കുറച്ച് കടലമാവ് കേട്ടോ, കടലമാവും പാലും എടുത്തു.
കടലമാവും പാലും എടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. പഞ്ചസാര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തരിയായിട്ടുള്ള പഞ്ചസാരയാണെങ്കിൽ അതൊന്ന് പൊടിച്ചിട്ടെടുക്കുക. എനിക്കിപ്പോൾ ഈ പഞ്ചസാരയ്ക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ തരി പഞ്ചസാരയാണ്. അപ്പം ഞാൻ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കാപ്പിപ്പൊടിയാണ്. നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതില്ല, ഇൻസ്റ്റന്റ് ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ കാപ്പിപ്പൊടിയാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സാധാരണ കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം സ്ക്രബിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടലമാവ്, പാല്, പഞ്ചസാര, കുറച്ച് കോഫി പൗഡർ, ഇത്രയാണ് എടുത്തിരിക്കുന്നത് സ്ക്രബിങ്ങിന്. ഇനി നമുക്ക് സ്ക്രബ് ചെയ്യാം. നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ചെയ്ത് കൊടുക്കുമ്പം നിങ്ങൾ അങ്ങോട്ട് ഇത് പഞ്ചസാര തരിയുള്ളതായതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടന്ന് ഉരയ്ക്കരുത്. ഉരച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലൊക്കെ, ഞാൻ എപ്പോഴും പറയുന്നതാണിത്, നമ്മുടെ ഫേസിൽ ഇങ്ങനെ പാട് വീഴും. അതുകൊണ്ട് പതുക്കെ ഒരു മയത്തിലൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഈ മൂക്കിൻ്റെ ഇവിടെയാണ് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത്. അപ്പം എന്താ മൂക്കിൻ്റെ ഇവിടെ നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ ഇവിടെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പയ്യനെ ചെയ്ത് കൊടുക്കുക. പിന്നെ നെറ്റി, ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ മൂക്കിൻ്റെ ഇവിടെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും. പിന്നെ അതേ നമ്മുടെ ഇവിടെ ഇവിടെയും വരും കേട്ടോ. അപ്പം അതൊക്കെ നന്നായിട്ടൊന്ന് ചെയ്യുക. നന്നായിട്ട് ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയാലോ, ഇട്ട് അരയ്ക്കാനല്ല ഞാൻ പറയുന്നത്, ഒരു മയത്തിൽ നമ്മൾ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക. കാപ്പിപ്പൊടി നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ തരാനായിട്ട് നല്ലതാണ് കാപ്പിപ്പൊടി. അപ്പം എന്താ ഇത് ഇത് ഇതുപോലെ തന്നെ രണ്ട് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ കണ്ടോ, കഴിഞ്ഞു. ഇത് ഒരുപാട് നേരം നമ്മുടെ ഫേസിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല കേട്ടോ. ഇത് ഞാനിപ്പം കഴുകി കളഞ്ഞിട്ട് വരാം. ഇപ്പം ഈ രണ്ട് സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആവും. കഴുകിയിട്ട് വരാം. ഇപ്പൊ ഫേസ് ഞാൻ കഴുകി. ഇപ്പൊ ഫേസിന്റെ മാറ്റം കണ്ടോ നിങ്ങൾ? കണ്ടോ? നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ മാറിക്കിട്ടും കേട്ടോ. വൈറ്റ് വൈറ്റ് ഹെഡ്സ് പെട്ടെന്ന് പോകും. ബ്ലാക്ക് ഹെഡ്സ് ഇങ്ങനെ തറഞ്ഞിരിക്കുന്നതൊക്കെ ആണെങ്കിൽ നമ്മൾ പാർലറിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഇത് വെച്ചിട്ട് എടുത്താൽ മാത്രമേ പോകത്തുള്ളൂ. അപ്പം അത് കൂടുതലായിട്ടുള്ളവർ കേട്ടോ, ഇല്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പോകും. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് പാക്ക് ഇടുമ്പോഴും നമ്മുടെ കഴുത്തിലും കൂടെ ഈ പാക്ക് ഇട്ട് പോവുക. ഞാനിപ്പം കഴുത്തിൽ ഇടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും കഴുത്തിലും ഇടുക കണ്ടോ. ഇപ്പൊ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് വെളുത്തില്ലേ. ഇനി അടുത്തൊരു പാക്ക് ഇട്ട് നമ്മൾ കഴുകി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് നല്ല സ്വർണം പോലെ തിളങ്ങും കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇത് ലൈവ് റിസൾട്ടാണ് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇനി നമ്മൾ പാക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് കടലമാവ് തന്നെയാണ്.
കടലമാവെടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മഞ്ഞപ്പൊടിയാണ്. ഇത് സ്വന്തമായിട്ട് വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞപ്പൊടി ഒരു നുള്ളി ഇട്ട് കൊടുത്താൽ മതി, കുറച്ച് മതിയാവും കേട്ടോ മഞ്ഞപ്പൊടി. ഇനി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തേനാണ്. കുറച്ച് മതി. ഇത് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്യുക. തേന്, കടലമാവ്, മഞ്ഞപ്പൊടി. ഇനി ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് പാലോ തേനോ നിങ്ങളുടെ ഇഷ്ടത്തിന് ഒഴിക്കുക. ഞാനിവിടെ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം മുതലേ പാല് കൊണ്ട് ചെയ്തുകൊണ്ട് ഞാൻ പാലൊഴിച്ചു കൊടു- അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ പറയും അത് ചേച്ചിയുടെ അടുത്ത് എന്നാ തൈരില്ലാഞ്ഞിട്ടാന്ന് പറയും. പക്ഷെ തൈരുണ്ട്, ഞാൻ പാലിൽ തന്നെയാണ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. ഇപ്പം പാക്കിനുള്ളതും നമുക്ക് തയ്യാറായി. ഇനി നമുക്ക് പാക്കിട്ട് കൊടുക്കാം. ദൈവമേ, പാക്കിട്ട് കൊടുക്കുമ്പോഴുള്ള അത്ഭുതം ഒന്ന് കാണേണ്ടത് തന്നെയാട്ടോ. ഞാൻ കഴിഞ്ഞ ആഴ്ച ചെയ്തായിരുന്നു, പക്ഷെ അപ്പം വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ലായിരുന്നു. എനിക്കൊരിടത്ത് പോകാനുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് ചെയ്തിട്ട് ഞാനങ്ങ് പോയി, അത്രേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ കണ്ടപ്പോഴത്തേക്കും അവൾ ചോദിച്ചു, ഈ ഫേസിൽ വല്ലോം തേച്ചായിരുന്നോ എന്ന് ചോദിച്ചു, ബ്യൂട്ടി പാർലറിൽ പോയോന്ന് എന്നോട് ചോദിച്ചത് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാനങ്ങനെ പാർലറിലൊന്നും പോകാറില്ല, അങ്ങനെ പോകുന്ന ഒരു ആളൊന്നും അല്ല ഞാനെന്ന് പറഞ്ഞു. ഞാൻ ആകെ പോയിരിക്കുന്നത് നമ്മുടെ എൻ്റെ മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്യാനായിട്ട് പോയായിരുന്നു. പിന്നെ ഞാൻ പോകുന്നത് എന്തിനാണെന്നറിയോ, നമ്മുടെ ഈ പിരിക ഒന്ന് ത്രെഡ് ചെയ്യാനും പോകും. ഇത് മാത്രമാണ് ഞാൻ പാർലറിൽ പോകാറ് പതിവ്, അല്ലാണ്ട് ഞാൻ പോകാറേ ഇല്ല കേട്ടോ. മുടിയൊക്കെ ഇപ്പം സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞു. ആ അപ്പം പിന്നെ ഞാൻ പോകാറേ ഇല്ല. പിന്നെ ഈ പിരി ത്രെഡ് ചെയ്യാൻ പോകും. അതും ഇവിടെ എനിക്ക് അടുത്തൊരു കൊച്ചുണ്ട് പാർലർ, അവർ വീട്ടിൽ തന്നെയാണ്. അപ്പം അവിടെ പോകുമ്പോൾ എനിക്കത് ചെയ്തു തരുന്ന, അല്ലാണ്ട് ഞാനങ്ങനെ പോകാറൊന്നുമില്ല. കണ്ടോ, ഈ പാക്കറ്റ് കൊടുക്കുമ്പം കട്ടിയായിട്ടിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് പയ്യെ നമ്മളിങ്ങനെ ഒന്ന് മസാജ് കൊടുക്കുക. നമ്മുടെ ഫേസിലെല്ലാം എല്ലാ ഭാഗത്തും ഇട്ട് കൊടുക്കുക, കഴുത്തിലും ഇട്ട് കൊടുക്കുക. ഞാനിപ്പം കുളിച്ചതേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കഴുത്തിലിട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾ പറയും മടിച്ചിയാന്നല്ലേ. ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കണം ഇത്. അപ്പം ഇത് പതിനഞ്ച് മിനിറ്റ് വെക്കുക. പക്ഷെ പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇതൊന്ന് വലിയാൻ തുടങ്ങും. അപ്പം ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഞാനിത് ഇട്ടിട്ട് പത്ത് മിനിറ്റ് അല്ല കേട്ടോ, പത്ത് മിനിറ്റ് ആകുമ്പം വരാന്ന് വെച്ചിട്ട് മറന്നുപോയി. ഇപ്പൊ പതിനഞ്ച് മിനിറ്റായി ഇത് നമ്മുടെ ഫേസിൽ ഇട്ടിട്ട്. അപ്പൊ പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് ഇങ്ങനെ വലിയാൻ തുടങ്ങും, കടലമാവൊക്കെ അല്ലേ. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയാമോ? കുറച്ച് പാല് ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ട് പിന്നെ നമ്മളിതാ ഇങ്ങനെ ഒന്ന് തൊട്ട് കൊടുക്കുക. അത് തൊട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നമ്മളൊന്ന് നന്നായിട്ട് ഇതാ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക നെറ്റിയിലുമൊക്കെ. ഇങ്ങനെ കൊടുക്കുക. ഇത് കഴുകുമ്പോഴുള്ള ഗ്ലോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ, അടിപൊളിയാണ്. അയ്യോ മക്കളെ, ഒരു കാര്യം മറന്നുപോയി കേട്ടോ, എന്നെ ചീത്ത വിളിക്കല്ലേ. പൊട്ടെടുക്കുന്ന കാര്യം മറന്നുപോയി, ഇപ്പോഴാണ് എടുത്തത്. ആ പോട്ടെ, സാരമില്ല, എപ്പോഴും മറവി കേട്ടോ. ഇനി വല്ല ജ്യോതിഷ് ബ്രഹ്മി വല്ലതും വാങ്ങിച്ച് കഴിക്കണം എന്നാ തോന്നുന്നത്. അപ്പം ഞാനിത് കഴുകിയിട്ട് കാണിച്ചു തരാം, നമുക്ക് കാണണ്ടേ, മാജിക്ക് കാണണ്ടേ, ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ എന്താ ഫേസ് ഞാൻ കഴുകി നോക്കിക്കേ, ഫേസിലെ മാറ്റം നിങ്ങളൊന്ന് നോക്കിയേ. ഞാൻ പറയുന്ന ചുമ്മാതാണോ എന്ന് നോക്ക്, കണ്ട നമുക്ക് അനുഭവത്തിൽ കൂടെ പറയുന്ന കാര്യമാണിത്. അതുപോലെ നമ്മുടെ ഫേസ് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു സോഫ്റ്റ്നെസ് ആ ഫീൽ ചെയ്ത്, നല്ല ഇതെങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഇത് നമുക്ക് ഫീൽ ചെയ്യുവേ. ഇത് കണ്ടോ, നമ്മുടെ ഫേസ് നല്ല സ്വർണം പോലെ ആയി കിട്ടും. ഇപ്പൊ നിങ്ങളെല്ലാരും പറയും അയ്യോ കറുത്തവരുടെ മുഖത്ത് ചെയ്ത് കാണിക്കും എന്നിട്ട് പറയാന്നൊക്കെ പറയും. പക്ഷെ ഞാനിപ്പോ എന്ത് ചെയ്യാനാ, എനിക്ക് എന്റെ മുഖത്തല്ലേ ചെയ്ത് കാണിക്കാൻ പറ്റത്തുള്ളൂ. ആരെങ്കിലും വിളിച്ച് മുഖത്ത് ചെയ്ത് കാണിക്കാൻ പറ്റുന്ന കാര്യമാണോ? നമ്മുടെ സ്വന്തം ഫേസിലല്ലേ ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ദാ പൊട്ടൊക്കെ വെച്ചു, എങ്ങനെയുണ്ട്? അപ്പൊ നിങ്ങൾ എവിടെയെങ്കിലും പോവാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കിക്കോ, ഒരു പാടുമില്ല. നമ്മുടെ കയ്യിലുള്ള കടലമാവും പിന്നെ എന്തുവാ തേനും പിന്നെ എന്തുവായിരുന്നു പഞ്ചസാര, കാപ്പിപ്പൊടി, പിന്നെ ഇതൊക്കെ ഉള്ളൂ. ഇതൊക്കെ ഇട്ട് മാത്രം ചെയ്തിരിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. നല്ല അപ്പം നമുക്ക് സാധാരണക്കാർക്കൊക്കെ ചിലവരൊക്കെ വീട്ടമ്മമാർക്ക് പിന്നെ ബ്യൂട്ടി പാർലറിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ട്, ടൈം ഇല്ലാത്തവരുണ്ട്, പിന്നെ പൈസയുടെ പ്രശ്നമുള്ളവരൊക്കെ ഉണ്ട്. പിന്നെ പൈസ ഉണ്ടെങ്കിലും ചിലവർക്ക് ഇങ്ങനെയൊന്നും പൈസ കളയുന്നോട് താല്പര്യമില്ലാത്ത കൂട്ടരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതുമാതിരി നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഫേഷ്യലാണ്. സൂപ്പറാണ്. മുഖം ഉറപ്പായിട്ടും സ്വർണം പോലെ തന്നെ തിളങ്ങും, നൂറ് ശതമാനം ഉറപ്പാണ്. ഇച്ചി കുറച്ച് ഇരുണ്ടവർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും നന്നായിട്ട് എഫക്റ്റ് നമുക്കറിയാനായിട്ട് പറ്റും. മുഖം നന്നായിട്ട് വെളുക്കും, മനസ്സിലായോ? അതാണ് പറഞ്ഞത്. അല്ലാണ്ട് നമ്മളിത് നാച്ചുറൽ ആയിട്ടുള്ള മാത്രമാണ് ചെയ്തിരിക്കുന്നത്, കെമിക്കലൊന്നുമില്ല. അതുകൊണ്ട് ഇത് ആർക്കെങ്കിലും തേച്ച് കഴിഞ്ഞാൽ ഇത് അലർജി ആവുമെന്നോ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. സൂപ്പറാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, എൻ്റെ അടുത്ത് പറയുകയും വേണം. എനിക്ക് കമന്റിൽ കൂടെ എനിക്ക് റിപ്ലൈ തരുകയും വേണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.